എന്താണ് പറയുക, സ്നേഹ നിർഭരമായ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വരുത്താതിരിക്കാൻ കഴിയില്ല. ജോൺസണോട് എനിക്കൊരു അപേക്ഷയുള്ളത്, ആദ്യത്തെ അപേക്ഷ, സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോഴും ഇതേ കോർഡിനേഷൻ തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരാനും ചെയ്യേണ്ടി വരും. ഞാനത് പറയാൻ കാരണം, ഈ അടുത്ത ദിവസങ്ങളിലെ ഒരു ഡിസ്കഷനിൽ ഞാൻ കേട്ട കാര്യമുണ്ട്. ഇന്ന് പൂർണ്ണമായി ഒരു സിനിമ നിർമ്മിച്ച് തിയേറ്ററിലെത്തിക്കാൻ കഴിവുള്ള ഒരു നിർമ്മാതാവിനെ സിനിമ എടുക്കാൻ കഴിയും. പണ്ടങ്ങനെ ആയിരുന്നില്ല. Satellite business, O T T, അങ്ങനെ മുൻകൂർ ബിസിനസ്സുകൾ നടക്കും. കുറച്ച് പൈസ മുടക്കുക, ബാക്കി ചെയ്യുക. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കേട്ടത്, ഒരു സിനിമ നിർമ്മിച്ച് പൂർത്തിയാക്കി തിയേറ്ററിൽ എത്തിച്ചാൽ മാത്രം പോരാ, തിയേറ്ററിലേക്ക് ആദ്യത്തെ മൂന്ന് ദിവസം ആളെ കയറ്റാനുള്ള ഒരു കോടി രൂപയെങ്കിലും മിനിമം കയ്യിൽ കരുതി വെച്ച് വേണം സിനിമ ചെയ്യാൻ. അത് എന്നെ ഞെട്ടിച്ചു, മറ്റു പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റു പലർക്കും അറിയാം. ആ ഒരു അവസ്ഥയിലാണ് മലയാള സിനിമ ഇന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മലയാള സിനിമയെക്കുറിച്ച് മാത്രം പറയുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലെ സിനിമ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവില്ല. എന്നാൽ പല ഹോസ്റ്റലുകളിലും താമസിക്കുന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾക്കുള്ള ടിക്കറ്റ് ഇവിടെ എത്തും എന്ന് പറയുന്നു. ഈ ഒരു ഗതികേട് സിനിമയ്ക്ക് ഉണ്ടായതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് എന്ന് ചിന്തിക്കുക സിനിമാക്കാരും മറ്റുള്ളവരും. ഇവിടെ സംവിധായകൻ സ്വാഗതം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, സിനിമാ താരങ്ങൾ എന്നീ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നു. സിനിമാ താരങ്ങൾ ഒരുപാടുണ്ടാവും ഈ സിനിമയിലൂടെ, അത് നല്ല കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നവരെ താരങ്ങളാക്കി ചിത്രീകരിക്കുന്നത് എന്നുള്ളത്? അത് പണ്ട് കാലം തൊട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. ആകാശത്തിലെ താരങ്ങളെ പോലെ എവിടെയോ കഴിയുന്ന നക്ഷത്രങ്ങൾ, അവരെ കാണാൻ കിട്ടില്ല, സ്ക്രീനിൽ മാത്രം കണ്ട് സായുജ്യമടയുന്ന പ്രേക്ഷകർ, അവര് അതുകൊണ്ട് തന്നെ താരങ്ങളായി സ്റ്റാർസായി അങ്ങനെ വിചാരിക്കുകയാണ്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നമ്മുടെ ഇടയ്ക്ക് തന്നെയാണ് താരങ്ങൾ ജീവിക്കുന്നത്, നമ്മുടെ ഇടയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത്. ഒരു താരം ജനിക്കണമെങ്കിൽ, നിങ്ങൾ പറയുന്ന ഈ സിനിമാ താരം ജനിക്കണമെങ്കിൽ ഒരു സംവിധായകനും ഒരു എഴുത്തുകാരനും ഒരു നിർമ്മാതാവും ഒരുമിച്ച് പരിശ്രമിച്ചാലേ ഒരു താരം ജനിക്കൂ. അയാളെ അഭിനയിപ്പിച്ചെടുക്കുന്ന കഷ്ടപ്പാട് എന്താണെന്ന് ഒരു സംവിധായകന് മാത്രമേ അറിയൂ. പിന്നീട് അയാൾ സൂപ്പർ സ്റ്റാറായി മാറുന്നു. ഈ സംവിധായകനെ പുറങ്കാലിന് അടിച്ച് പുറത്താക്കുകയും ചെയ്യും. അത് കാലം വരുത്തിവെച്ച ചില വിനകളാണ്. അതും പോട്ടെ. ഇവിടെ സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞ് ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, സംവിധായകന്റെ സ്വാഗത പ്രസംഗത്തിൽ ഞാൻ കേട്ടത് പ്രകാരമാണെങ്കിൽ ഇതിൽ നല്ല നർമ്മമുണ്ട്. കാരണം കഥ കേട്ടപ്പോൾ തന്നെ നിർമ്മാതാക്കൾ ചിരിച്ചു തുടങ്ങി എന്ന് പറയുമ്പോൾ നല്ല നർമ്മത്തിലായിരിക്കും. അപ്പോൾ സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൈറ്റിൽ ഇട്ടപ്പോൾ അത് താരങ്ങളെ ഏഹ്, എന്താണ് പറയുക, ബൂസ്റ്റ് ചെയ്യുക എന്നതിലല്ല, അതിലൊരു പരിഹാസത്തിന്റെ ധ്വനി ഞാൻ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി സിനിമ തിയേറ്ററിൽ എത്തുമ്പോഴേ നമുക്കറിയാൻ കഴിയും എന്താണ് അതിന്റെ പിന്നിൽ, എന്താണ് അതിന്റെ കഥ. എന്നാലും സംവിധായകന്റെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞ ഈ സിനിമ താരങ്ങൾക്കിട്ടുള്ള ഒരു കുത്തായിരിക്കും, ചില പരിഹാസ ശരങ്ങളായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.